ഹലോ, ആകാശത്ത് ഇന്ന് സൂപ്പർ മൂണും ബ്ലൂ മൂണും ഒന്നിച്ചെത്തും. എന്താണിത്? നമുക്കൊന്ന് അറിയണ്ടേ? ഈ വർഷത്തെ ആദ്യത്തെ super moon ദൃശ്യമാവാൻ ഇനി മണിക്കൂറുകൾ മാത്രം. തിങ്കളാഴ്ച രാത്രി 11:56-ന് supermoon blue moon പ്രതിഭാസം ആകാശത്ത് തെളിയും. 3 ദിവസത്തോളം super moon ആകാശത്ത് ദൃശ്യമാകും. ഭൂമിയുടെ ഭ്രമണപഥത്തോട് ചന്ദ്രൻ ഏറ്റവും അടുത്തു വരുന്ന സമയത്തെ പൂർണ്ണചന്ദ്രനാണ് super moon. ഈ വർഷത്തെ ഏറ്റവും വലിപ്പമുള്ളതും തിളക്കമുള്ളതുമായ പൂർണ്ണചന്ദ്രനിലൊന്നാണ് ഇത്തവണത്തേത്. ഈ സമയത്ത് 8 ശതമാനത്തോളം അധികം വലിപ്പം ചന്ദ്രനുണ്ടാകും. 16 ശതമാനത്തോളം കൂടിയ പ്രകാശവും ചന്ദ്രനുണ്ടാകും. 4 പൂർണ്ണചന്ദ്രന്മാരുള്ള ഒരു സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് blue moon എന്നറിയപ്പെടുന്നത്. blue moon എന്നാണ് പേരെങ്കിലും ചന്ദ്രന് നീലനിറമുണ്ടാകില്ല. രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ blue moon പ്രതിഭാസം സംഭവിക്കാമെന്ന് നാസ പറയുന്നു. എന്നാൽ സൂപ്പർ മൂണിനൊപ്പം blue moon എത്തുന്നത് 2 പതിറ്റാണ്ടിലൊരിക്കൽ മാത്രമാണ്. ഭൂമിയുമായി അകന്നിരിക്കുന്ന സമയങ്ങളിൽ 4 ലക്ഷം കിലോമീറ്റർ വരെ അകൽച്ചയുണ്ടാകും ഇരു ഗ്രഹങ്ങളും തമ്മിൽ. എന്നാൽ super moon സമയത്ത് 3.5 ലക്ഷം കിലോമീറ്റർ ആയിരിക്കും അകലം. ഇന്നത്തെ blue moon ഭൂമിയിൽ നിന്ന് 3,61,970 കിലോമീറ്റർ അകലെയായിരിക്കും. നവംബറിലെ super moon ഭൂമിയിൽ നിന്ന് 3,61,867 കിലോമീറ്റർ അകലം കാണും. ഇത്തവണ ഏറ്റവും അടുത്തു വരുന്ന ഒക്ടോബറിലെ super moon 3,57,364 കിലോമീറ്റർ അകലെയാണ് പ്രത്യക്ഷമാവുക. ഈ വർഷത്തെ ആദ്യ സൂപ്പർ മൂണാണിത്. ഇനി സെപ്റ്റംബർ 17, ഒക്ടോബർ 17, നവംബർ 15 എന്നീ ദിവസങ്ങളിലും super moon പ്രതിഭാസം കാണാനാകും. ഒക്ടോബറിലെ super moon ഭൂമിക്ക് ഏറ്റവും അടുത്തായിരിക്കും. ഇക്കാരണത്താൽ വലിപ്പവും കൂടുതലായിരിക്കും. സെപ്റ്റംബറിൽ ബ്ലൂ മൂണിനൊപ്പം ഭാഗിക ചന്ദ്രഗ്രഹണവും ഉണ്ടാകും. ഈ ചന്ദ്രഗ്രഹണം അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് ദൃശ്യമാവുക. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ super moon ഇന്ന് രാത്രി 11:56-ന് നിങ്ങളും കാണാൻ റെഡിയല്ലേ?